അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കാൻഡിഡ് കോർണറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മനുഷ്യരായ നമ്മൾ ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കണം എന്ന് വിശദീകരിച്ച് നൽകാൻ വേണ്ടിയിട്ടാണ് സർവലോകരക്ഷിതാവായ അള്ളാഹു വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചത്. ഈ വേദശൃംഖലയിലെ ഏറ്റവും അവസാനത്തെ വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ആത്യന്തികമായിട്ട് എന്താണ് നന്മ എന്നും എന്താണ് മനുഷ്യർക്ക് തിന്മയായിട്ടുള്ളത് എന്നും ഈ ലോകത്തിനപ്പുറത്ത് ഒരു ലോകമുണ്ട് എന്നും അത് മനുഷ്യൻ്റെ ബുദ്ധിയുടെ തേട്ടമാണ് എന്നും വിശദീകരിച്ചു കൊടുക്കാൻ, മരണാനന്തര ലോകത്ത് ശാശ്വതമായ വിജയം നേടണമെങ്കിൽ മനുഷ്യൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ വിശദീകരിച്ച് നൽകുകയാണ് പരിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ ഖുർആനിനെ ഒരു ദൈവീകമായ വേദഗ്രന്ഥമല്ല, വെളിപാടല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ കാലഘട്ടങ്ങളിൽ വ്യത്യസ്ത സംസ്കാരങ്ങളിൽ നിലനിന്നിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥമാണ്. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട കാലം മുതലേ അതിനെതിരെ വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള വിമർശനങ്ങളും ആക്ഷേപങ്ങളും ആരോപണങ്ങളും നിലനിന്നിട്ടുണ്ട്. അത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയുള്ള കാര്യമല്ല. ഖുർആനിൻ്റെ ദൈവീകതയെ ചോദ്യം ചെയ്തുകൊണ്ടും ഖുർആനിൻ്റെ ദൈവീകതയെ നിഷേധിച്ചുകൊണ്ടുമുള്ള പരി പ്രവർത്തനങ്ങൾ പല കാലഘട്ടങ്ങളിലുണ്ടായിട്ടുണ്ട്. ഇന്ന് കേരളത്തിലത് മലയാളികൾക്കിടയിൽ വലിയ ആത്മനിർവൃതിയോടുകൂടി നിർവഹിക്കുന്ന ഇസ്ലാം വിമർശകരായ ആളുകളുണ്ട്. അപ്പോൾ അവർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന വഴി എന്ന് പറയുന്നത് പലപ്പോഴും യൂറോപ്പിലുള്ള യൂറോപ്പിലൊരു കാലത്ത് സംഭവിച്ച അല്ലെങ്കിൽ പാശ്ചാത്യൻ ലോകങ്ങൾ, പാശ്ചാത്യ നാടുകളിൽ ഇസ്ലാം വിമർശകരായ ആളുകൾ ഏറ്റുപിടിച്ച പല കാര്യങ്ങളുടെ അതേ രീതികൾ തന്നെയാണ് അവർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്, അതേ നാൾവഴികൾ തന്നെയാണ്, അതേ രീതിശാസ്ത്രം തന്നെയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതൊരു ചർച്ചയാണ്. ഈ ചർച്ചയിൽ ബഹുമാന്യനായ നസീർക്ക കൂടെയുണ്ട്. ഈ വിഷയസംബന്ധമായി നസീർക്ക അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഇൻഷാല്ലാ നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വിശുദ്ധ ഖുർആനെ വിമർശിച്ച് വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളുടെ ചരിത്രം അന്വേഷിച്ചു പോകുമ്പോൾ അടിസ്ഥാനപരമായി ആദ്യം ഈ ഈ വിമർശന ചിന്ത, അതായത് വിശുദ്ധ ഖുർആനോട് ഒരു റാഡിക്കൽ റിവിഷനിസ്റ്റ് അപ്രോച്ച് അഥവാ ഒരു തീവ്ര പുനർവായനാ സിദ്ധാന്തം ആദ്യമായി കൊണ്ടുവന്നത് യൂറോപ്യന്മാർ തന്നെയാണ്, അറബികളല്ല.
ഉം, അതെ.
യൂറോപ്പിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തന്നെ ജോൺ വാൻസ്ബറോ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് സാഹിത്യകാരൻ, ബ്രിട്ടീഷ് ചരിത്രകാരൻ ഖുർആനെതിരെ വിമർശനങ്ങളുമായിട്ട് രംഗത്ത് വന്നു.
ഉം. ഉം.
അപ്പോൾ ഇത്തരം വിമർശനങ്ങൾ പലപ്പോഴും പൊന്തി വരുന്നത് എന്തെങ്കിലും ഭൗതികമായ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഒന്നുകിൽ ഒരു ഒരു പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ, അതല്ലെങ്കിൽ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ടോ, അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പലപ്പോഴും ഇത്തരം ആളുകൾ പൊന്തി വരാറ്.
ഉം.
ഈ ജോൺ വാൻസ്ബറോ എന്ന് പറഞ്ഞ വ്യക്തിയും അദ്ദേഹം പ്രശസ്തിക്ക് വേണ്ടിയാണ് വിശുദ്ധ ഖുർആനെ അറബികളെ വിമർശിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു സിദ്ധാന്തമായിട്ട് രംഗത്ത് വന്നത്. ഇദ്ദേഹത്തിൻ്റെ വാദം അടിസ്ഥാനപരമായിട്ട് എന്തായിരുന്നു വെച്ചാൽ, വിശുദ്ധ ഖുർആൻ വേദഗ്രന്ഥമല്ല, അറബ് സമൂഹത്തിൻ്റെ അറബ് ഗോത്രങ്ങളുടെ ചരിത്രവും സംസ്കാരവും ക്രോഡീകരിക്കപ്പെട്ട, കാലാന്തരമായിട്ട് ക്രോഡീകരിക്കപ്പെട്ട ഒരു ഗ്രന്ഥം മാത്രമാണ്, ഇതിന് പ്രത്യേകിച്ച് ദൈവികതയൊന്നുമില്ല എന്നുള്ളൊരു വാദമായിരുന്നു ഇദ്ദേഹം അവതരിപ്പിച്ചത്.
ആ.
ഈ വാദത്തിന് അടിസ്ഥാനപരമായ എന്തെങ്കിലും തെളിവോ യുക്തിയോ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതൊരു ഹൈപ്പോത്തറ്റിക്കലായിട്ട് ഒരു പ്രസൻറ്റേഷൻ ഇല്ലാതെ അതിനപ്പുറം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ കുറഞ്ഞ കാലം കൊണ്ട് അത് പിന്തള്ളപ്പെടുകയും ചെയ്തു.
പിന്തുണോട്ട് ആ ആ.
രണ്ടാമത് പാശ്ചാത്യ ചരിത്രത്തിൽ നമ്മൾ കാണുന്നത് ക്രിസ്റ്റോഫർ ലക്സംബർഗ് എന്ന് പറഞ്ഞ ഒരാളാണ്.
ആ.
ഇദ്ദേഹത്തിൻ്റെ വാദം ഇതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ വാദം വിശുദ്ധ ഖുർആൻ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥമല്ല, പകരം മുൻ വേദങ്ങൾ, അതായത് പഴയ നിയമവും പുതിയ നിയമവും അതിലുള്ള കഥകൾ നിലനിന്നിരുന്ന അന്ന് അതിൽ വിശ്വസിക്കപ്പെട്ടിരുന്ന ലെജൻഡറി ഫിക്ഷൻസ് എന്ന് അവർ പറയുന്ന കഥകൾ ക്രോ ക്രോഡീകരിച്ച് മുഹമ്മദ് അതിൽ ചേർത്ത് എഴുതിയുണ്ടാക്കി അതിൽ ചേർത്ത ഒരു ഒരു ഗ്രന്ഥം മാത്രമാണ്, അതല്ലാതെ ഇത് അവസാന വേദഗ്രന്ഥമാണെന്ന് അല്ല എന്നായിരുന്നു ലക്സംബർഗിൻ്റെ വാദം.
എഴുതി ഉണ്ടാക്കി. ഉം. ആ. ആ.
ഇതും പിന്നീട് ആ വിശുദ്ധ ഖുർആനെക്കുറിച്ച് വിശദമായിട്ട് പഠിച്ച് ഗവേഷണ നിരീക്ഷണങ്ങൾക്ക് ശേഷം ഇതും പൂർണ്ണമായിട്ടും തള്ളപ്പെടുകയാണ് ഉണ്ടായത്.
ഉം.
അപ്പോൾ ഇത് ഈ രണ്ട് ഇതിൽ ബേസിക്കലി ജോൺ വാൻസ്ബറോ ആണ് ഈ റിവിഷനിസ്റ്റ് സ്കൂൾ തുടങ്ങുന്നത്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് ബിഗിനിങ് അവിടെ നിന്നാണ്.
ഉം.
ഇത് കുറച്ച് കാലങ്ങൾക്ക് ശേഷം അറബികൾ ഏറ്റെടുത്തു.
ആ.
ഈജിപ്തിലാണ് അതിൻ്റെ തുടക്കം.
ഉണ്ടായത്. ആ.
നസർ അബു സയ്യിദ് എന്ന് പറഞ്ഞൊരു സെക്യുലാർ സ്കോളർ, അയാൾ അറിയപ്പെടുന്ന സ്കോളറായിരുന്നു.
ആ.
ഇദ്ദേഹമാണ് സെക്യുലറിസത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് is Quran compatible with the modern world, അതായിരുന്നു അയാളുടെ സബ്ജക്റ്റ്.
ഉം. ഉം.
അപ്പോൾ വിശുദ്ധ ഖുർആനൊരു പുനർവായന വേണം.
ഉം.
ഇന്ന് ഈ നിലവിലുള്ള മുസ്ലിം സമൂഹം ലോക മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നതും ആദരിക്കുന്ന രീതിയിലല്ല ഖുർആനെ കാണേണ്ടത്. ഖുർആൻ ഖുർആൻ ഒരു പുനർവായന നിർബന്ധമായി വേണം.
അതായത് നമുക്കൊരു ആത്മീയ ലോകം അല്ലെങ്കിൽ മരണാനന്തര ലോകത്ത് വിജയം കൊയ്യുന്ന അതിന് കാരണമാവുന്നൊരു വേദഗ്രന്ഥം എന്നത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക്
അത് അതിനപ്പുറം ഒരു സെക്യുലർ പൊളിറ്റിക്കൽ റീസണിങ് വേണം വേണം എന്നുള്ള വാദക്കാരനായിരുന്നു ഈ അബൂ സയ്യിദ്.
റീഡിങ്ങിന് വേണം. ആ.
പക്ഷേ കാലാന്തരത്തിൽ അയാളെ ഈജിപ്ഷ്യൻ ഗവൺമെൻറ് പുറത്താക്കുകയും പിന്നീട് അദ്ദേഹം പുറത്ത് വിദേശത്ത് വെച്ച് മരണപ്പെടുകയുണ്ട്.
ആ.
പിന്നെ ഇതേ ഇതിനോട് സമാനമായ മറ്റൊരു വാദമായിട്ട് വരുന്ന ആളാണ് മെഹ്മൂദ് താഹ. ഇദ്ദേഹം സുഡാനിയായിരുന്നു.
ആ.
ഇദ്ദേഹത്തിൻ്റെ വാദം അതിനേക്കാൾ വിചിത്രമായിരുന്നു. ഇദ്ദേഹം പറഞ്ഞിരുന്നത്, ഇദ്ദേഹത്തിൻ്റെ വാദം തന്നെ വിശുദ്ധ ഖുർആനിൽ മക്കി സൂറകളും മദനി സൂറകളും വ്യത്യസ്തമാണ്. അതായത് മദനി സൂറകളിൽ ശരിയാ നിയമങ്ങൾ, അതായത് ഭൗതിക ജീവിതത്തിലെ നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതും, മക്കി സൂറകളിൽ തിയോളജി അഥവാ ദൈവശാസ്ത്രം ആഹാരവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്.
ആ അതെ. ആ ആ അതെ അതെ.
അതുകൊണ്ട് തന്നെ മക്കി സൂറകൾക്ക് മദനി സൂറകളെക്കാൾ പ്രാധാന്യം നൽകണം എന്നുള്ളൊരു വാദമായിട്ട് വന്നു.
ഉം
ഇതും അന്നത്തെ മുസ്ലിം ലോകം വിശദമായിട്ട് പഠനത്തിനും ഗവേഷണത്തിനും ശേഷം തള്ളിക്കളഞ്ഞ് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ അന്ത്യവും അവസാനം വളരെ ദാരുണമായിരുന്നു.
ഉം.
പിന്നെ ഇതിനോട് ചേർന്ന് നിന്ന് നമ്മൾ ഇന്ന് മോഡേൺ ഓറിയൻ്റലിസ്റ്റുകളെന്ന് പറഞ്ഞ് യൂറോപ്പിലും അമേരിക്കയിലും മിഡിൽ ഈസ്റ്റിലൊക്കെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ ജെ സ്മിത്തിനെ പോലുള്ള ആളുകൾ, പിന്നെ നമുക്കെല്ലാവർക്കും പരിചിതനാണ് സൽമാൻ റുഷ്ദി, പിന്നെ അമിന വദൂദ്, ഇത്തരം ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള വാദങ്ങളായിട്ട് വന്നിട്ടുണ്ട്.
ഉം അതെ. ഉം.
ഉദാഹരണത്തിന് ആമിന വദൂദ് ഒരു ഫെമിനിസ്റ്റ് വാദം, അതായത് സ്ത്രീപക്ഷവാദം, സ്ത്രീ സ്ത്രീ വായന വേണം, വിശുദ്ധ ഖുർആൻ സ്ത്രീകൾക്ക് വേണ്ടത്ര സ്ഥാനം കൊടുക്കുന്നില്ല, അതുകൊണ്ട് സ്ത്രീകളെ സ്ത്രീകൾക്കും കൂടി ഒരു തുല്യത വരുന്ന ഒരു ലിബറലിസ്റ്റ്, ഒരു ജെൻഡർ ഈക്വാലിറ്റി അപ്രോച്ച് വിശുദ്ധ ഖുർആനോട് വേണമെന്ന് പറയുന്ന വാദം ഉണ്ടായിരുന്ന ഉള്ള പെണ്ണാണ് ഈ ഈ ആമിന വദൂദ്.
ആഹാ. രീതിയിലുള്ള ആമിന വദൂദ്.
അവർ ഒരു ഒരിക്കൽ പള്ളിയിൽ ഖുത്ബ നിർവഹിക്കുകയും അത് വിവാഹം അതൊക്കെ അടുത്ത കാലത്ത് പത്രങ്ങളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ധാരാളം ചർച്ച ചെയ്യപ്പെട്ടല്ലോ.
ആ
അപ്പോൾ ഇത്തരം വാദങ്ങൾ ഒരുപാട് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇത് വിശുദ്ധ ഖുർആനെ വിശുദ്ധ ഖുർആൻ്റെ ആശയത്തിനെ ആക്രമിച്ചവരുണ്ട്, വിശുദ്ധ ഖുർആൻ്റെ ഭാഷയെ ആക്രമിച്ചവരുണ്ട്, വിശുദ്ധ ഖുർആനിൽ ഗ്രാമർ മിസ്റ്റേക്കുകളുണ്ട്, വ്യാകരണ തകരാറുകളിൽ നിന്ന് വാദിച്ചവരുണ്ട്. ഇങ്ങനെ പലതരം വാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ മുമ്പ് കാലാകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അപ്പം തന്നെ അതേപോലെ തന്നെ അങ്ങ് അവസാനിച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കാണാൻ കഴിയുന്നൊരു കാര്യം, ഇപ്പോൾ ഈ നസീർക്ക് ഇവിടെ പറഞ്ഞ പോലെ അമിന വദൂദ്, ഫാത്തിമ മെർനിസി, അതേപോലെ തന്നെ ഈ സൽമാൻ റുഷ്ദി, ഇവരൊക്കെ ഈ സൽമാൻ റുഷ്ദിയുടെ ഒക്കെ സാത്താനിക് വേഴ്സൊക്കെ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട ആ ആ ആ
ഈ ഒരു കാറ്റഗറിയിലാണ്. അതൊരു ഫെമിനിസ്റ്റ് വായനയാണ്. ഖുർആനിൽ, അതായത് ഖുർആൻ ഇപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടത്ര സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല, സ്ത്രീകളെ പരിഗണിക്കുന്നില്ല, സ്ത്രീകളെ പീഡിപ്പിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വാദങ്ങൾ ഉണ്ട്.
ഉം. ആ ആ ആ ആ
അത് നോവൽ രൂപത്തിൽ വന്നെന്ന് മാത്രം.
ആ ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം തന്നെയാണ്. അതായത് പരിശുദ്ധ ഖുർആനിനെ നഖശികാന്തം എതിർക്കുന്നതിന് പകരം അല്ലെങ്കിൽ അതിൻ്റെ ഡിവിനിറ്റിയെ തള്ളിക്കളയുന്നതിന് പകരം പരിശുദ്ധ ഖുർആനിനെ ജനങ്ങൾക്ക് മുമ്പിൽ ഒരു ചോദ്യചിഹ്നമാക്കി മാറ്റുക. ഖുർആൻ ഒരു ദൈവിക വേദഗ്രന്ഥമല്ല, എന്തുകൊണ്ട് അതിൻ്റെ ഭാഷകൾക്ക് പ്രശ്നമുണ്ട്, അതിൻ്റെ അതിലുള്ള നിയമങ്ങൾക്ക് പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കേരളത്തിൽ ഊരി ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇത്തരം നിരീശ്വര ചിന്തകളുമായിട്ട് കേരളത്തിൽ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന, സ്വയം തന്നെ നിരല്ലാവാദിയാണ് ഞാനെന്ന് വാദിക്കുകയും പറയുകയും ഞാൻ നിരല്ലാവാദിയാണ്, അതേപോലെ തന്നെ ഞാൻ ഇല്ലല്ലാവാദിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മുസ്ലിം പേരും സ്വീകരിച്ചുകൊണ്ട് മുസ്ലിം മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ആളാണ്, ഞാൻ അറബി പഠിച്ച ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിൽ ഖുർആൻ ക്ലാസ് എടുത്ത് നടക്കുന്ന ഇത്തരം യുക്തിവാദികളായ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അവർ ഖുർആനിനെ നിരന്തരം ഇങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ തന്നെയാണ് വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നസീർക്ക് പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, അതായത് ഖുർആനിനോട് അതിൻ്റെ വിമർശകരായ ആളുകൾ സ്വീകരിക്കുന്ന വഴി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയുള്ള കാര്യമല്ല. അതായത് ഒരു കാലഘട്ടത്തിൽ പാശ്ചാത്യൻ ലോകത്ത് നിലനിന്ന് പോകുന്ന അതേ രീതികൾ തന്നെയാണ് സത്യം പറഞ്ഞാൽ അവിടുത്തെ പല രീതികൾ തന്നെയാണ് ഇന്ന് ഇവിടുത്തെ കേരളക്കര സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പോൾ sajjad നേരത്തെ സൂചിപ്പിച്ച ഈ ഈ കേരളത്തിൽ നിരന്തരം ഖുർആൻ ക്ലാസ് എടുത്തും ഇസ്ലാമിനെതിരെ അതല്ലെങ്കിൽ ഇസ്ലാമോ ഫോബിയ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മെനക്കെട്ട് സ്റ്റേജ് ബൈ സ്റ്റേജ് പ്രസംഗിച്ച് നടക്കുന്ന പല ആളുകളും പറയുന്ന ഭീകരവിഡിത്തങ്ങൾ അവരുടെ പ്രസംഗങ്ങളും അവരുടെ ഡിബേറ്റുകളും കേട്ടാൽ മനസ്സിലാവും. ഒരാൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അറബി ഭാഷയാണ് പ്രശ്നം എന്നാണ്. ഇദ്ദേഹം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നും ലോകത്തുള്ള മുഴുവൻ ആളുകൾക്ക് അറബി ഭാഷ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഖുർആൻ അറിയാതാണ്. അദ്ദേഹത്തിന് പറഞ്ഞു മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആൻ അവതരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഭാഷയാണ് അറബി. അറബി ഒരു ഭാഷ മാത്രമാണ്.
അതെ അതെ അതെ.
അതിനു മുമ്പ് വേദഗ്രന്ഥങ്ങൾ അരമായിക്കിലും ഹീബ്രുവിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഭാഷ പഠിക്കാൻ വേണ്ടി നിങ്ങൾ ഖുർആൻ പഠിക്കണ്ട, അറബി ഭാഷ പഠിക്കാൻ നിങ്ങൾ.
അതെ അതെ. അവരെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് എന്തല്ലേ, അപ്പോൾ നമ്മൾ ഖുർആൻ നിങ്ങൾക്ക് മനുഷ്യരാശിക്ക് ദൈവം ഇറക്കി തന്നൊരു കാറ്റലോഗ് ആണെന്നുണ്ടെങ്കിൽ അല്ലേ, അവർ പറയുന്നൊരു കാര്യമാണിത്. കാറ്റലോഗ് ആണെന്നുണ്ടെങ്കിൽ ആ കാറ്റലോഗ് മനുഷ്യന്മാർക്ക് വായിച്ചാൽ തിരിയുന്ന ഭാഷയിലാകണ്ടേ.
ഇദ്ദേഹം കാറ്റലോഗ് എടുത്ത് വായിക്കുന്നത് ഭാഷ പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
അവ
ഒരു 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 വാഹനം നിങ്ങൾ വാങ്ങിയിട്ട് ആ വാഹനത്തിൻ്റെ സ്പീഡിനെ കുറിച്ച് കാറ്റലോഗിൽ എഴുതിയിട്ടുണ്ട്, മാക്സിമം സ്പീഡ് ലിമിറ്റ് ഇത്രയാണ്, two hundred forty kilometres per hour. Maximum speed limit എന്ന് പറഞ്ഞാൽ ആദ്യം മാക്സിമം എന്താണെന്നറിയണം, പിന്നെ സ്പീഡ് എന്താണെന്നറിയണം. അതല്ലാതെ മാക്സിമത്തിൻ്റെ സ്പെല്ലിങ് പഠിക്കാൻ വേണ്ടി നമ്മളാരും കാറ്റലോഗ് വാങ്ങാറില്ലല്ലോ. അപ്പോൾ ഇത്തരം സബ്സ്റ്റാൻഡേർഡ് ഐഡിയാസ്, സബ്സ്റ്റാൻഡേർഡ് ഒരു ആർഗ്യുമെൻ്റ് പോലും സൗണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻറ്റ്സ് ഒന്നും സൗണ്ടല്ല. വെറുതെ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്ന ആളുകളെ ബാംബൂസ്ലിംഗ് എന്ന് പറയില്ല ഇംഗ്ലീഷിൽ, ആളുകളുടെ കണ്ണിൽ മണ്ണ് വാരി എറിയാന്നല്ലാതെ വേറെ ഇത് ബേസിക്കലി ഇസ്ലാമോഫോബിയ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളൊരു സ്ട്രാറ്റജി അല്ലാതെ അതിനപ്പുറം ഇപ്പോൾ ഇവരുടെ ഇടയിൽ തന്നെ പലരും ഇതിനെ വിമർശിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇസ്ലാമോഫോബിയ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മറ്റുള്ളവർ മറ്റു ആളുകൾ ഇത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്, അതുകൊണ്ട് ഇതിന്ന് പിന്തിരിയണമെന്ന് പറഞ്ഞ് അവരുടെ ഇടയിൽ തന്നെ ഈ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നു.
തീർച്ചയായിട്ടും. ഇപ്പോൾ നമുക്ക് ആദ്യകാലത്തൊക്കെ കാണാം, അതായത് സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ ഫേസ്ബുക്ക് ഉപയോഗിച്ചുകൊണ്ട് കേരള ഫ്രീ തിങ്കേഴ്സ് എന്ന് പറയുന്നൊരു പേജ് ക്രിയേറ്റ് ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട് കേരളക്കരയിൽ പ്രത്യേകിച്ച് വിദ്യാർത്ഥി യുവാക്കൾക്കൊക്കെ ഇടയിൽ വളരെ വലിയ രീതിയിൽ ഒരു മാസ് ലെവലിൽ തന്നെ ഒരു സ്വതന്ത്ര ചിന്ത അഴിച്ചുവിടുകയും അവരാ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്ത സമയത്തിൽ ഒറ്റക്കെട്ടായി നിന്നൊരു സമയമുണ്ടായിരുന്നു ഇവിടെ കേരളക്കരയിലുള്ള യുക്തിവാദികളും ആളുകളൊക്കെ ഒറ്റക്കെട്ടായി നിന്ന്. പക്ഷെ പിന്നീട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള അവർക്കിടയിൽ വലിയ വലിയ വേർതിരിവുകൾ വന്നതായിട്ട് നമുക്ക് ശരിക്കും അതിനെ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ കാണാൻ പറ്റും. വെറും ഇസ്ലാം വിമർശനം മാത്രമായിട്ട് കേരളത്തിലൊരു ഇസ്ലാമോഫോബിക് ആയിട്ടുള്ളൊരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം നടക്കുന്ന ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്.
ഈ ഇവരുടെ ഈ വാദങ്ങൾ വിശദമായിട്ട് പരിശോധിച്ച് ഇതെല്ലാം ഫ്രിഞ്ചി ഐഡിയാസാണ്. വളരെ ക്രാങ്കിയായ, പ്രത്യേകിച്ച് ബേസ് സൗണ്ടായിട്ടുള്ള എന്തെങ്കിലും ആർഗ്യുമെൻറ്റ്സോ റീസണിങ്ങോ അല്ലെങ്കിൽ ഒരു ഹിസ്റ്റോറിക് ഡോക്യുമെൻ്റഡ് പ്രൂഫോ ഒന്നുമില്ല. അവർക്ക് തോന്നുന്നത് അവർ പ്രസൻറ്റ് ചെയ്യുന്ന അത് കേൾക്കാൻ കുറേ ആളുകൾ അതിൻ്റെ പിന്നാലെ പോകുന്നു. ബേസിക്കലി ഇതൊരു ഒരു ഒരു ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുക, അതിന് കുറച്ച് പ്രശസ്തി കിട്ടും, ചിലപ്പോൾ കുറച്ച് സമ്പത്ത് കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടങ്ങൾ. അതിൻ്റെ അപ്പുറം ഇത് സൗണ്ടായിട്ടുള്ള ഒരു സ്റ്റഡി, ഒരു ഡീപ്പ് സ്റ്റഡിയോ ഒരു ഇൻഡെപ്ത് അണ്ടർസ്റ്റാൻഡിങ്ങോ ഒരു സ്കോളർഷിപ്പായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അത്രേ ഉള്ളൂ. ഇത്തരം ആളുകളുടെ, അതായത് ഈ ഖുർആൻ വിമർശകരായ, ഇസ്ലാം വിമർശകരായ, നിരീശ്വരവാദം പ്രചരിപ്പിച്ച് നടക്കുന്ന ആളുകളുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനും പറ്റും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഇല്ലല്ലാവാദവും ഞാനൊരു നിരല്ലാവാദിയാണെന്നൊക്കെ പറഞ്ഞ് ഖുർആൻ ക്ലാസ് എടുത്ത് നടക്കുന്ന ആളുകൾ, അവർ പലപ്പോഴും ഖുർ പറയുന്നൊരു കാര്യമാണ്, ഖുർആൻ ഞാൻ വായിച്ചിട്ട് എനിക്കതിലൊന്നും കാണാൻ പ്രത്യേകിച്ച് പറ്റിയിട്ടില്ല, എനിക്കതിൽ നിന്ന് യാതൊരുവിധ പ്രത്യേകിച്ച് നേട്ടമോ ഒരു ഇൻസൈറ്റോ ഒന്നും കിട്ടുന്നില്ല, അതൊരു കേവല ഗ്രന്ഥം എന്നത് മാത്രമേ എനിക്ക് മനസ്സിലാവുന്നുള്ളൂ എന്നുള്ളത്.
ഞാനിത് വളരെ എളുപ്പത്തിൽ മനസ്സിലാവാനൊരു ഉദാഹരണം പറയാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് സൂര്യനെ നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാം.
ഉം.
സോളാർ സയൻസ്, ഒരാൾക്ക് സോളാർ സിസ്റ്റത്തിനെ കുറിച്ച് പഠിക്കാം. എന്ത് ഫിസിക്കൽ ഫിനോമിനയാണ് സൂര്യനിൽ നടക്കുന്നത്? അതായത് അവിടെ ഫ്യൂഷൻ, ന്യൂക്ലിയർ ഫിഷൻ നടക്കുന്നുണ്ട്, ഹൈഡ്രജൻ ആറ്റം ബൊമ്പാട് ഫ്യൂഷൻ ഉണ്ടായിട്ട് അതിൽ നിന്ന് എനർജി റിലീസ് ചെയ്യുന്നുണ്ട്, ഹീലിയം ആറ്റമായിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. ഹീറ്റ് എനർജി അല്ലെങ്കിൽ താപം, അതും അല്ലെങ്കിൽ പ്രകാശം റേഡിയേറ്റ് ചെയ്യപ്പെടുന്നു, എനർജി റിലീസ് ചെയ്യപ്പെടുന്നു. അപ്പോൾ അതിനൊരു ഒരു റേഡിയേഷൻ സോണുണ്ട്, അതിൻ്റെ പുറത്ത് പുറത്തൊരു ഫോട്ടോ സോണുണ്ട്, പിന്നെ ഒരു ക്രോമോസ്ഫിയർ ഉണ്ട്.
ഉം.
ഇത്തരം കാര്യങ്ങൾ വിശദമായിട്ട് പഠിക്കാം. അതിനുശേഷം ഇനി അതിൻ്റെ തന്നെ അഡ്വാൻസ് സ്റ്റഡിയാണ് സോളാർ വിൻഡ്, അതല്ലെങ്കിൽ സോളാർ റേഡിയേഷൻസ് എങ്ങനെ ഭൂമിയിലേക്ക് എത്തുന്നു. അപ്പോൾ ഭൂമിയും സൂര്യനും തമ്മിൽ ഒരു ബന്ധമുണ്ട്, Sun earth relation.
ഉം, അതെ. ഉം, ഉം.
അപ്പോൾ സൂര്യനിൽ നിന്ന് സൂര്യപ്രകാശം ഭൂമിയിലെത്തുന്നു. ഈ സൂര്യപ്രകാശം കൊണ്ട് ജലം ബാഷ്പീകരിക്കപ്പെടുന്നു, മഴ പെയ്യുന്നു, മഴ ഭൂമിയിൽ പതിക്കുന്നു. സൂര്യപ്രകാശവും വെള്ളവും ചേർന്ന് വിത്ത് മുളക്കുന്നു, ചെടികളുണ്ടാവുന്നു, ഫോട്ടോസിന്തസിസ് നടക്കുന്നു, ക്ലോറോഫിൽ ഉണ്ടാവുന്നു, ചെടികൾ വളരുന്നു, ഈ ചെടികൾ ഭക്ഷിച്ച് മൃഗങ്ങളുണ്ടാവുന്നു, ഇവിടെ മറ്റ് ജീവജാലങ്ങളെല്ലാം നിലനിൽക്കുന്നു. ഈ മൊത്തം ഈ എൻറ്റയർ സിസ്റ്റം, അതായത് സൂര്യനിൽ നടക്കുന്ന ഈ ഫിഷൻ പ്രോസസ്സ് തൊട്ട് ഭൂമിയിൽ മനുഷ്യനും ജീവജാലങ്ങൾക്കും നിലനിൽക്കാനുള്ള ഭക്ഷണം വരെയുള്ള ഈ total highly tuned well designed system കണ്ട് ഒരാൾക്ക് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, തബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറഞ്ഞ് സുജൂദ് ചെയ്യാം. That is one way of approaching the system.
അതെ അതെ.
ഇതേ സൂര്യനെ കുറിച്ച് വേറൊരാൾക്ക് അപ്രോച്ച് ചെയ്യാം. അയാൾ സൂര്യൻ ഭൂമിയിൽ നടക്കുന്നു, മരുഭൂമികളെ കാണുന്നു, മരുഭൂമികളിൽ ശക്തിയായ ചൂടുണ്ട്, മരുഭൂമികളുണ്ടാകുന്നത് സൂര്യൻ്റെ ചൂട് കൊണ്ടാണ്.
അതുകൊണ്ട് സൂര്യനെ ബ്ലെയിം ചെയ്യുക.
സൂര്യനെ ബ്ലെയിം ചെയ്യാം. സൂര്യൻ്റെ ചൂട് കൊണ്ടാണ് വെള്ളം ബാഷ്പീകരിച്ച്, കടലിലെ വെള്ളം ബാഷ്പീകരിച്ച് മഴ പെയ്യുന്നു, മഴ വെള്ളപ്പൊക്കം ഉണ്ടാക്കുന്നു, വെള്ളപ്പൊക്കം കൊണ്ട് ഒരുപാട് നാശനഷ്ടങ്ങൾ വരുന്നു. അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം സൂര്യനാണ്. അതുകൊണ്ട് മലർന്നു കിടന്ന് ഞാൻ സൂര്യനെ പുലഭ്യം പറയുന്നു, തുപ്പുന്നു സൂര്യനെ. ഇത് വേറൊരു അപ്രോച്ചാണ്. ഇതിലേത് രീതിയിലാണ് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്? നിങ്ങൾക്ക് പോസിറ്റീവായിട്ടൊരു കാര്യം ശാസ്ത്രീയമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ ഹൃദയം ഉപയോഗിച്ച് പഠിച്ച് മനസ്സിലാക്കി അതിനോട് റിഫ്ലക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല നെഗറ്റീവ് ഡിസ്ട്രക്റ്റീവ് അപ്രോച്ചാണെങ്കിൽ നിങ്ങൾക്ക് അത് തന്നെ അതിൽ നിന്ന് കിട്ടാൻ പോണുള്ളൂ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത്? നമ്മൾ നമ്മളൊക്കെ സാമാന്യ ബുദ്ധിയുള്ള ചിന്താശക്തിയുള്ള ആളുകൾ നേരെ അപ്രോച്ച് ചെയ്യും. ഇനി അതില്ലാത്ത ആളുകൾ ഈ പറഞ്ഞ പോലെ സൂര്യൻ നോക്കിയിട്ട് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം സൂര്യനാണെന്ന് കണ്ടെത്തി ആ കണ്ടെത്തലുകളെ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ് മലർന്നു കിടന്ന് പുലഭ്യം പറയും. ഞാനിത് അങ്ങനെ കാണുന്നത്.
ഇവിടെ നസീർക്ക് പറഞ്ഞ കാര്യങ്ങൾ വളരെ ക്ലിയറാണ്. അപ്പോൾ ഇപ്പോൾ ശരിക്കും ഈ ഖുർആനെ വായിക്കുന്ന ഇങ്ങനെ സമീപിക്കുന്ന ആളുകൾ ഖുർആൻ വായിച്ചിട്ടോ പഠിച്ചിട്ടോ എന്തുകൊണ്ടായിരിക്കാം ഇവർക്ക് സത്യത്തിൽ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടതിൻ്റെ പിന്നിലൊരു അടിസ്ഥാന ലക്ഷ്യമുണ്ട്. ആളുകളെ സയൻസ് പഠിപ്പിക്കലോ ഹിസ്റ്ററി പഠിപ്പിക്കലോ ഒന്നല്ല ഖുർആൻ്റെ അവതരണ ലക്ഷ്യം എന്ന് പറയുന്നത്. നേരെ മറിച്ച് മരണാനന്തര ലോകത്ത് മനുഷ്യന് വിജയിക്കാൻ കഴിയണമെങ്കിൽ, ജീവിത വിശുദ്ധി കൈവരിക്കാൻ കഴിയണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണോ അത് നിർദ്ദേശിച്ച് നൽകാൻ വേണ്ടിയിട്ടാണ് ഖുർആൻ്റെ അവതരണം. പക്ഷേ എന്തുകൊണ്ടായിരിക്കാം ഈ ആളുകൾക്ക് ഖുർആൻ വായിച്ചിട്ട് ഇങ്ങനത്തെ ഒരു വഴി ഇതിൽ നിന്ന് കണ്ടെത്താൻ പറ്റാത്തത്?
ഞാൻ സൂര്യനെ തന്നെ ഒരു ഉദാഹരണമായിട്ട് വീണ്ടും എടുക്കാം. സൂര്യൻ പ്രകാശിക്കുന്നുണ്ട്, സൂര്യന് പ്രകാശമുണ്ട്. സൂര്യൻ്റെ പ്രകാശം തട്ടി റിഫ്ലക്റ്റഡ് ലൈറ്റ് ചന്ദ്രൻ പ്രകാശിക്കുന്നുണ്ട്, നക്ഷത്രങ്ങളൊക്കെ സ്വയം പ്രകാശിക്കുന്നത് നമ്മൾ കാണും, എല്ലായിടത്തും പ്രകാശമുണ്ട്. ഒരാൾ ബ്ലൈൻഡ് ആണെങ്കിൽ, അയാളുടെ ഒപ്റ്റിക്കൽ നെർവ്സ് ഡാമേജ്ഡ് ആണെങ്കിൽ അയാൾക്ക് ഒന്നും കാണാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ പറയണ ഭൂമിയിൽ സൂര്യൻ ഉദിക്കുന്നില്ല, ചന്ദ്രന് പ്രകാശമില്ല, നക്ഷത്രങ്ങൾ തിളങ്ങുന്നില്ല എന്നൊരാൾ വാദിക്കുന്നെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അയാളുടെ ഫിസിക്കലി അയാൾക്ക് ലൈറ്റ് സെൻസ് ചെയ്യാനുള്ള അയാളുടെ ഒപ്റ്റിക്കൽ നെർവ്സ് ഡാമേജ്ഡ് ആണ്. ഇതുപോലെ ഒരു ആത്മീയ വെളിച്ചം അല്ലെങ്കിൽ ഒരു ആത്മീയമായിട്ടൊരു കാര്യം മനസ്സിലാക്കാൻ ഒരു ആത്മീയ സ്രോതസ് എന്നുള്ള നിലക്ക് വിശുദ്ധ ഖുർആനെയോ വേദഗ്രന്ഥങ്ങളെയോ പ്രവാചകരെയോ സൃഷ്ടാവായ റബ്ബിനെയോ കാണാൻ അവർക്കൊരു സ്പിരിച്വൽ ഫാക്കൽറ്റി ഇല്ലെങ്കിൽ, ആ സ്പിരിച്വൽ ഫാക്കൽറ്റി ഡാമേജ്ഡ് ആണെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല.
തീർച്ചയായിട്ടും അവിടെ
കാരണം അവർക്ക് അതിപ്പോൾ അന്ധനായ ഒരാൾ സൂര്യനെ നോക്കി എന്ത് പറയാൻ, ഒന്നും പറയാനില്ല, അയാൾക്ക് കണ്ണ് കാണില്ല.
അതെ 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 അതെ
ഒരാൾക്ക് ആത്മീയമായിട്ട് കാര്യങ്ങൾ സെൻസ് ചെയ്യാനുള്ള സെൻസിബിലിറ്റി ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാനില്ല. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് പറയാവുന്ന കാര്യം, ഒരാൾക്ക് ഇപ്പോൾ സജ്ജാദിൻ്റെ ഭാര്യ സജ്ജാദിനെ സ്നേഹിക്കും സ്നേഹിക്കുന്നുണ്ടെന്ന് സജ്ജാദിന് മെഡിക്കൽ ലാബിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുമോ?
പറ്റൂല.
ഇല്ല. അത് നിങ്ങൾ ഹൃദയം കൊണ്ട് സെൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
എന്ത് കാര്യം?
അത് സെൻസ് ചെയ്യാൻ പറ്റാണ്ട് ആ സെൻസ് ചെയ്യാൻ പറ്റാത്ത കാര്യം എനിക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അത് എക്സിസ്റ്റ് ചെയ്യണില്ല, അതില്ല എന്നുള്ള വാദം മൗഢ്യല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ നസീർക്ക പറഞ്ഞ പോലെ ഒരു ഉദാഹരണം പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയൊരു കാര്യം പങ്കുവെക്കാൻ തോന്നുന്നു. അതായത് കുറച്ച് അന്ധന്മാരായ ആളുകൾ ഒരു ആനയെ കാണാൻ വേണ്ടി വരിക, ആനനെ. അപ്പോൾ ഒരു ആനനെ ഇങ്ങനെ തൊട്ട് നോക്കിയിട്ട് ഒരാൾ വാലിൽ പിടിച്ചിട്ട് പറയണത് ഇതാണ് ആന, ആന എന്ന് പറയുന്നത് ഒരു ചൂല് പോലെയാണെന്നാണ് പറയുന്നത്. വേറൊരാൾ പറയുന്നത് ആന എന്ന് പറയുന്നത് ചൂല് പോലെയല്ല, തൂണ് പോലെയാണ്, ആനൻ്റെ കാലിൽ പിടിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും എങ്ങനെയാണോ അങ്ങനെയാണ്. ഇപ്പോൾ പണ്ടൊരാൾ പറയുന്നുണ്ട്, സാധാരണ തമാശയായിട്ട് പറയാറുണ്ട്, അയാൾ മോര് അണ്ണാക്കിൽ കുടുങ്ങിയിട്ട് മരിച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ അന്ധനായ ഒരാൾ ചോദിക്കണം, മോരെങ്ങനെയാണ് അണ്ണാക്ക് കുടുങ്ങിയിട്ട് മരിക്കുക, അപ്പോൾ എന്താണ് ഈ മോര് എന്ന് പറഞ്ഞാൽ? അപ്പോൾ വേറൊരാൾ പറഞ്ഞു കൊടുക്കണം, മോര് എന്ന് പറഞ്ഞാൽ അതൊരു വെളുത്തിട്ടുള്ള സാധനമാണ്. അപ്പോൾ മറ്റൊരാൾ ചോദിക്കണം, അപ്പോൾ ഈ വെളുപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? വെളുപ്പ് എന്ന് പറഞ്ഞാൽ അത് കൊക്കിനെ പോലെയാണെന്ന് പറഞ്ഞു. കൊക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ അയാൾ കാണിച്ചു കൊടുക്കണം കൊക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണെന്ന്. അപ്പോൾ ഈ അന്ധനായ ആൾ ഇതിങ്ങനെ തൊട്ട് നോക്കിയിട്ട് പറയണം, ഓ ഇതൊക്കെ അണ്ണാക്ക് കുടുങ്ങിയിട്ട് മരിക്കാതൊക്കെ പോന്ന്. അപ്പോൾ ഓരോ ആളുകളും ഖുർആനിനെ, ഇപ്പോൾ ഈ പറയുന്ന ഇസ്ലാം വിമർശകരായ ആളുകളൊക്കെ ഖുർആനിനെ എന്തുകൊണ്ട് ഖുർആൻ്റെ ഭാഷ അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് അതൊരു വിമർശനമായി ആ രീതിയിലാണ് ഖുർആൻ അപ്രോച്ച് ചെയ്യുന്നത്. നേരെ മറിച്ച് എൻ്റെ രക്ഷിതാവായ അള്ളാഹു എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഇറക്കിത്തന്ന വേദഗ്രന്ഥമാണ് ഈ ഖുർആൻ, അപ്പം ഞാൻ അതിനെ ഏത് രൂപത്തിൽ നോക്കി കാണണം എന്നുള്ളൊരു രീതി സ്വീകരിക്കുന്നേ ഇല്ല. ഇപ്പോൾ ഖുർആൻ്റെ ഒരു വചനം വളരെ പ്രസക്തമായിട്ടാണ് തോന്നുന്നത്. ഖുർആൻ്റെ ഏഴാമത്തെ അധ്യായം സൂറത്തുൽ അറാഫിൻ്റെ നൂറ്റി എഴുപത്തി എട്ട് നൂറ്റി എഴുപത്തി ഒമ്പത് വചനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം പറയുന്നുണ്ട്. വലഖദ് ദറഅനാ ലി ജഹന്നമ കസീറ മിനൽ ജിന്നി വൽ ഇൻസ്, മനുഷ്യവർഗത്തിൽ നിന്നും ജിന്നുവർഗത്തിൽ നിന്നും ബഹുഭൂരിപക്ഷത്തെ കൊണ്ട് നാം നരകം നിറക്കുക തന്നെ ചെയ്യും. എന്നിട്ട് അള്ളാഹു അതിൻ്റെ കാരണം പറയണേ, ലഹും ഖുലൂബും ലാ യഫ്ഖഹൂന ബിഹ, അവർക്ക് അള്ളാഹു ഹൃദയം നൽകി, ചിന്തിക്കേണ്ടത് അവർ ചിന്തിക്കുന്നില്ല. അള്ളാഹു അവർക്ക് വലഹും അയ്യുനുൻ ലാ യുബ്സിറൂന ബിഹ, അള്ളാഹു അവർക്ക് കണ്ണ് നൽകി, കാണേണ്ടത് കാണുന്നില്ല. വലഹും ആദാനു ലാ യസ്മഊന ബിഹ, അള്ളാഹു അവർക്ക് കാത് നൽകി, കേൾക്കേണ്ടത് കേൾക്കുന്നില്ല. എന്നിട്ട് അള്ളാഹു അവരെ പറ്റി പറയുന്നത് ഉലായിക കൽ അൻആമി, അവർ കന്നുകാലികളെ പോലെയാണ്. എന്നിട്ട് അള്ളാഹു തിരുത്തിയിട്ട് പറയണം, അങ്ങനെ പറയാനും പറ്റില്ല. കാരണം മനുഷ്യന് ചിന്താശേഷി, ബുദ്ധിവൈഭവം എല്ലാം കൊടുത്തിട്ട് ബൽ ഹും അളല്ല്, അതിനേക്കാൾ നീചരാണ്, അതിനേക്കാളും അധപ്പതിച്ചവരാണ്.
താഴെ
എന്നിട്ട് എന്തുകൊണ്ടാണ് അവരങ്ങനെ ആവാൻ കാരണം എന്നുള്ളത് ലാസ്റ്റ് ഒരൊറ്റ പ്രയോഗത്തിൽ അള്ളാഹു തീർക്കുന്നുണ്ട്. ഉലായിക ഹുമുൽ ഗാഫിലൂൻ, അവർ അശ്രദ്ധാലുക്കളാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ അൾട്ടിമേറ്റ് പർപ്പസ് എന്താണെന്ന് മറന്നു കഴിഞ്ഞാൽ, അതിന് ആ ലക്ഷ്യത്തിൽ നിന്ന് തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ബാധിക്കുന്ന കാര്യം ഓഫലത്താണ്. മലയാളത്തിൽ അറബിയിൽ നമ്മൾ ഓഫലത്ത് എന്ന് പറയും, മലയാളത്തിൽ അശ്രദ്ധ എന്ന് പറയും. ഇതിൻ്റെ ലക്ഷ്യം തിരിച്ചറിയാതെ ഒരു ഹവയിൽ നമ്മൾ ജീവിക്കുക.
ജീവിക്കുക.
സത്യത്തിൽ അതാണ് ഇവിടുത്തെ കേരളത്തിലുള്ള യുക്തിവാദികളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്.
എല്ലാ ഒരു തരം ക്രാങ്കി ഐഡിയാസും ഇതുവരെ ആരും പറയാത്ത എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റുപ്പിഡ് ഹൈപ്പോത്തിസിസുമായിട്ട് വരുന്നു, അതിൻ്റെ പേരിൽ കുറേ ആൾ കൂടുന്നു, കുറേ എന്താ പറയുക, കുറേ വിവാദങ്ങൾ ഉണ്ടാക്കുന്നു. അതിൽ കവിഞ്ഞ് ഒരു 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 സൗണ്ട് ആർഗ്യുമെൻ്റ് ആരും പറയുന്നില്ല.
ചില സയൻസ് ടേമുകൾ അല്ലെങ്കിൽ ഫിലോസോഫിക്കലായ ചില ആർഗ്യുമെന്റ്സ് ഇങ്ങനെ
ആ ഇപ്പോൾ ഏറ്റവും വിചിത്രമായ ഒരു സംഗതി, ഇപ്പം നേരത്തെ ഞാൻ സൂചിപ്പിച്ച അബ്ദുൽ ഹാദിയുടെ ഹൺഡ്രഡ് ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്സ് ഇൻ ഖുർആൻ, അത് കുറേ ആളുകളതിൻ്റെ പിന്നാലെ പോയി.
ആ
പിന്നെയാണ് അവർ തിരിച്ചറിയുന്നത് വിശുദ്ധ ഖുർആൻ്റെ അവതരണത്തിന് ഏകദേശം നൂറ് നൂറ്റമ്പത് വർഷങ്ങൾക്ക് ഏകദേശം രണ്ട് നൂറ്റാണ്ടിന് ശേഷമാണ് അറബി വ്യാകരണത്തിൻ്റെ തന്നെ കോഡിഫിക്കേഷൻ ക്രോഡീകരണം നടക്കുന്നത്.
അറബി വ്യാകരണം വരുന്നത്. അതെ അതെ
അപ്പോൾ ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം എഴുതപ്പെട്ട ഗ്രാമറിനനുസരിച്ചായിരിക്കണം അതിനു മുമ്പ് ഉണ്ടായി അവതരിക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ. സത്യത്തിൽ അറബ് ഭാഷയുടെ ഗ്രാമർ, അതല്ലെങ്കിൽ ഗ്രാമറിൻ്റെ ക്രോഡീകരണത്തിന് പണ്ഡിതന്മാർ അന്ന് ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത് വിശുദ്ധ ഖുർആൻ.
ഖുർആൻ തന്നെയാണ്.
ഖുർആൻ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഗ്രാമറിൻ്റെ ക്രോഡീകരണം.
അതെ അതെ തീർച്ചയായും ഉണ്ട്,
പിന്നെ പിന്നെ വാദം പറഞ്ഞത് എന്താണ്? ഗ്രാമർ ഖുർആനിലെ ഗ്രാമർ തെറ്റാണ്.
തെറ്റാണ്. സത്യത്തിൽ ഈ അറബി വ്യാകരണം നിലനിൽക്കുന്നത് തന്നെയാണ് ഖുർആന്റെ ഇതിൽ നിന്ന്.
ഇതുപോലുള്ള വളരെ ഇതേപോലെ വളരെ വിചിത്രമായ സത്യത്തിൽ യാതൊരു ഒരു തരത്തിലും പരിഗണിക്കുകയോ ചർച്ച ചെയ്യുകയോ അതിന് പോലും യോഗ്യതയില്ലാത്ത വെറും ഫ്രിഞ്ചി ഐഡിയാസ് പറഞ്ഞിട്ട് ആളുകളെ ആകർഷിച്ച് ഇതുകൊണ്ട് ഉണ്ടാവുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ചരിത്രത്തിൻ്റെ വികലമായ അവതരണം, ചരിത്ര സത്യങ്ങളെ വികലമാക്കുക, വളച്ചൊടിക്കുക.
അതെ,
രണ്ടാമത് സമൂഹത്തിൽ നിലനിൽക്കുന്ന സമതുല സന്തുലിതാവസ്ഥ, സമാന സമാധാന അവസ്ഥകളെ തകർക്കുക, തുരങ്കം വെക്കുക.
തകർക്കുക.
എന്നിട്ട് ആളുകളുടെ ഇടയിൽ വൈരവും ശത്രുതയും ഉണ്ടാക്കുക. ഇസ്ലാമിൽ മുഴുവൻ അതാണ്, ഇസ്ലാമിൽ മുഴുവൻ ഭയങ്കര പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞാൽ അത് പ്രസൻറ്റ് ചെയ്ത് ആളുകളെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്ത് എന്തെങ്കിലും
നമ്മൾ ഇപ്പോൾ സത്യത്തിൽ ഈ എയ്ത്തീസത്തിൽ നിന്ന് ന്യൂ ഏത്തീസത്തിലേക്കുള്ള ഒരു കടന്നുവരവിൻ്റെ പരിണാമത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ തന്നെ കാണാൻ പറ്റും. കാരണം ദൈവമില്ല എന്ന് വാദിച്ച് കടന്നു വന്ന ആളുകൾ അവരുടെ വാദം തെളിയിക്കാൻ വേണ്ടി സ്ഥാപിക്കാൻ വേണ്ടി കൂട്ടുപിടിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് സയൻസിനായിരുന്നു. സയൻസ് വെച്ചുകൊണ്ട് ഒരിക്കലും ദൈവമില്ല എന്ന് തെളിയിക്കാൻ കഴിയൂല എന്ന് മനസ്സിലായപ്പോൾ അവരൊരു പുതിയൊരു രൂപം നൽകിയിട്ട് പിന്നെ കടന്നു വരുന്ന ന്യൂ ഏത്തീസ്റ്റുകളായിട്ട്.
തീയിസ്റ്റുകളാണ്
സത്യത്തിൽ ന്യൂ aethism എന്ന് നമ്മൾ വിചാരിക്കും, കേൾക്കുമ്പോൾ തോന്നും എന്തോ ഏത്തീസത്തിൻ്റെ ഒരു പുതിയ രൂപമാണ്. ന്യൂ aethism എന്ന് പറഞ്ഞാൽ എന്താ?
അല്ല.
അതിൻ്റെ പ്രചാരകരായ ആളുകൾ ആരാണ് സത്യത്തിൽ? ഒന്ന് ഡാനിയൽ ഡെന്നറ്റും അതേപോലെ തന്നെ ഈ പറയുന്ന ആളുകളും ക്രിസ്റ്റഫർ ലിച്ചൻസും അതുപോലെ തന്നെ ഈ മറ്റേ ഖുർആനെ പറ്റിയിട്ട് റിച്ചാർഡ് ഡോക്കിൻസും ഇത്തരം ആളുകളൊക്കെയാണ് ഇവർ.
ക്രിസ്റ്റഫർ ഹോക്കിൻസ്
അപ്പോൾ അവരുടെയൊക്കെ പ്രധാന അജണ്ട എന്ന് പറയുന്നത് ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് കാണാൻ പറ്റും.
ഇസ്ലാമോഫോബിയ ക്രിയേറ്റ് ചെയ്യാന്നുള്ള അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ ഈ ഒരു ചർച്ച ഇവിടെ പരിസമാപ്തി കുറിക്കുമ്പോൾ ഞങ്ങൾക്ക് കൃത്യമായി പറയാനുള്ളത്, പരിശുദ്ധ ഖുർആനിനെ അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതും ഉൾക്കൊള്ളേണ്ടതും ഏതെങ്കിലും ആളുകൾ, അതായത് ഇസ്ലാമിൻ്റെ വിമർശനം ഒരു പ്രൊഫഷനായി സ്വീകരിച്ച ആളുകളുണ്ടാകും. ഖുർആനിൻ്റെ വിമർശനം ഒരു ജോലിയായി ഏറ്റെടുത്ത് അതിനാരെങ്കിലും നിന്ന് ആരുടെയെങ്കിലും അടുക്കൽ നിന്ന് അച്ചാരം പറ്റി ജീവിക്കുന്ന ആളുകൾ, അത്തരം ആളുകളുടെ സംസാരം കേട്ട് ഖുർആനെ മനസ്സിലാക്കുന്നതിന് വിലയിരുത്തുന്നതിന് മുമ്പ് പരിശുദ്ധ ഖുർആൻ അതിൻ്റെ അതിൻ്റെ ശരിയായ സ്രോതസ്സിൽ നിന്ന് മനസ്സിലാക്കാൻ, ഖുർആനിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് ഓരോ വചനങ്ങളുടെയും അവതരണ പശ്ചാത്തലം കൂടി മനസ്സിലാക്കിയിട്ട് അതിൻ്റെ വിശദീകരണം കൂടി മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളെ കേൾക്കുന്ന ശ്രോതാക്കളോട് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. സർവ്വലോക രക്ഷിതാവായ അള്ളാഹു അതിനുള്ള നല്ലൊരു അവസരമായൊരു മുതൽക്കൂട്ടായിട്ട് ഈ സംസാരത്തെ ഉപകരിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.